അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ മക്കളാണ് നമ്മൾക്ക് എല്ലാം. അവർക്ക് വേണ്ടുന്ന സംരക്ഷണവും അവർക്ക് വേണ്ടുന്ന എല്ലാം നൽകാൻ നമ്മുടെ കടമയാണ്. അവരുടെ ആരോഗ്യത്തിനും അവരുടെ ആയുസ്സിനും വേണ്ടി നമ്മളെപ്പോഴും ദുആ ഇറക്കാറുണ്ട്. നമ്മുടെ മക്കൾക്ക് ഒരാപത്തും വയ്ക്കാതിരിക്കുവാനും വേണ്ടിയും നമ്മുടെ ഉമ്മമാർ എത്രയോ കഷ്ടപ്പെടുന്നുണ്ട്. അള്ളാഹുവെ, നമ്മുടെ മക്കളെ സ്നേഹത്തോടെയും നല്ല മനസ്സിന്റെ ശുദ്ധിയോടെയും ദുശക്തിയിൽ നിന്നുമുള്ള സംരക്ഷണത്തോടും അള്ളാഹു കാക്കണമേ. അവരുടെ ജീവിതത്തിൽ ഈമാനിന്റെ അനുഗ്രഹം നിറയ്ക്കണമേ, ആരോഗ്യം കൊടുക്കണമേ. മാതാപിതാക്കളായ നമ്മൾക്ക് മക്കളെ കാത്തു സൂക്ഷിക്കാനാണ് ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷേ നമ്മളുടെ കരങ്ങളെക്കാളും ശക്തമായ സംരക്ഷണം ഒരാളുടേതാണ്, അള്ളാഹുവാണ്. അവൻ വിചാരിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് രക്ഷയുള്ളൂ. അതിനാലാണ് നമ്മളെപ്പോഴും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്, അവർക്കായി അള്ളാഹുവിൽ അഭയം തേടുന്നത്. അവർക്കുള്ള ഏറ്റവും വലിയ സമ്മാനം ദുആയുടെ കാവലുമാണ്. നമ്മൾ ഉമ്മമാർ ഈ ദുആ എന്നും ആവർത്തിക്കുമ്പോൾ മക്കൾക്കുണ്ടാകുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും, ഹൃദയത്തിലെ സമാധാനങ്ങളിൽ നിന്നും, അവർക്കുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു കാക്കുന്നു. ഈ ദുആ ചെയ്യുന്നതിലൂടെ എന്ത് വലിയ വലിയ ദോഷങ്ങൾ വന്നാലും അള്ളാഹു ഇതെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന, മക്കൾക്ക് മന്ത്രിച്ച് കൊടുക്കാൻ പഠിപ്പിച്ചു തന്ന ഒരു ദിക്റാണിത്. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കളായ ഹസൻ റളിയല്ലാഹു, ഹുസൈൻ റളിയല്ലാഹു എന്നിവർക്കായി ദിവസവും ഈ ദുആ ഓതിയിരുന്നു. മക്കളെ ശൈത്താനിൽ നിന്നും കൺമുന്നിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ ഈ ദുആ വളരെ ഫലപ്രദമാണ്. രാവിലെയും വൈകുന്നേരം അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പായി ഈ ദുആ ഓതി മക്കളിലേക്ക് ഓതി കൊടുക്കുക. രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന മുമ്പും വൈകുന്നേരം ഉറങ്ങുന്നതിന് മുമ്പ് ഓതി ഓതി കൊടുക്കുക. അതുപോലെ അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ കുല്ലി ശൈത്താനി വആമത്തി മിൻ കുല്ലി ഐനി ലാമ. എല്ലാ ശൈത്താനിൽ നിന്നും വിഷമുള്ള ജീവികളിൽ നിന്നും ദോഷകരമായ കൺമുന്നിൽ നിന്നും ഞാൻ അള്ളാഹുവിന്റെ പരിപൂർണ വചനങ്ങളിൽ അഭയം പ്രാപിക്കുന്നു. ഇങ്ങനെ ചെയ്തു കൊടുക്കുന്ന അള്ളാഹു നമ്മുടെ മക്കൾക്ക് എല്ലാവിധ സംരക്ഷണവും നൽകും. അൽഹംദുലില്ലാ. അവരുടെ എല്ലാ ആപത്തുകളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സോലിഹീങ്ങളായ മക്കളാക്കി വളർന്നു വരട്ടെ. ഇസ്ലാമികപരമായ ദീനീ ചിട്ടയോടും കൂടി വളരുന്ന മക്കളാക്കി മാറ്റണമേ. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണേ. എല്ലാവരും ആരും ഒന്നും അഭിപ്രായം എഴുതാറില്ല. അഭിപ്രായം എഴുതി അറിയിക്കണം, തെറ്റുണ്ടെങ്കിലും ശരിയുണ്ടെങ്കിലും.